ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Maalus World ഇലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ചൂടുകുരു വന്നിട്ടുണ്ടാവാം. അപ്പോൾ പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ചൂടുകുരു വരാം. നമ്മളിടുന്ന ഡ്രസ്സ് കൊണ്ടായിരിക്കാം, നമ്മൾ ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കാം, കൂടുതൽ വെയിൽ കൊള്ളുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചൂടുകുരു വരാൻ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്നാലും ഇതൊക്കെ നമ്മുടെ ചൂടുകുരു വരാനുള്ള കാരണങ്ങളിൽ ഒന്ന് തന്നെയാണ്. കാരണം നമ്മളിടുന്ന ഡ്രസ്സുകൾ, അതിൽ നിന്നൊക്കെ നമുക്ക് ചൂടുകുരു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ തരത്തിലാണ് നമുക്ക് ചൂടുകുരു വരുന്നത്, ഈ ചൂടുകുരു നമുക്ക് എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാം, അതും ഡോക്ടറെ കാണാതെ തന്നെ വീട്ടിലുള്ള കുറച്ച് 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 കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ ചൂടുകുരു മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം എൻ്റെ ശരീരത്തിൽ ചൂടുകുരു വരാത്തതായ ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ചൂടുകുരു എൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ റിസർച്ച് ചെയ്തു, എനിക്ക് ഇത് മാറ്റിയെടുക്കാൻ, ഡോക്ടേഴ്സിനെ കാണാതെ തന്നെ മാറ്റിയെടുക്കാൻ എന്താണ് വഴിയെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. പല കാര്യങ്ങളും ഞാനിങ്ങനെ റിസർച്ച് ചെയ്തു. അങ്ങനെ ഞാൻ കണ്ടെത്തിയതിൽ എനിക്ക് യൂസ്ഫുള്ളായതും അതുപോലെ തന്നെ ഞാൻ ദേവയ്ക്ക് പരീക്ഷിച്ചിട്ടുള്ളതുമായ കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് നമുക്ക് ചൂടുകുരു ഉണ്ടാവുന്നത്? ചൂട് കൂടുമ്പോൾ നമ്മുടെ വിയർപ്പ് ഗ്രന്ഥിയിൽ തടസ്സം ഉണ്ടാവും. അപ്പോൾ ആ തടസ്സം ഉണ്ടാകുന്ന ഭാഗത്ത് ചെറിയ കുമിളകൾ പോലെ ചെറിയ കുരുക്കൾ വരും. ആ കുരുക്കളെയാണ് നമ്മൾ ചൂടുകുരു എന്ന് പറയുന്നത്. ഈ ചൂടുകുരു വരാനുള്ള കാരണങ്ങളിലൊന്ന് മാക്സിമം നമ്മൾ ചൊറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഞാനടക്കം ഫുൾ ടൈം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. കാരണം നമുക്ക് ചൂടുകുരു വന്ന ഭാഗത്ത് ചൊറിയാതിരിക്കാൻ പറ്റത്തില്ല. എന്നാലും മാക്സിമം നമ്മൾ ചൊറിയാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് പല കളറിലേക്ക് മാറാനും ആ കുരുക്കൾ പൊട്ടാനും പിന്നെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാനൊക്കെ കാരണമുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ നമ്മുടെ നഖം ഉപയോഗിച്ചിട്ട് ചൂടുകുരുക്കളെ ചൊറിഞ്ഞ് പൊട്ടിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഞാൻ നിങ്ങൾക്ക് ചൂടുകുരു മാറാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പ് പറഞ്ഞു തരാം. ഈ ഒരു ടിപ്പ്, അതായത് ഈ ഒരു പൊടിക്കൈകൾ നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ചൂടുകുരു പാടെ മാറും. കാരണം എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ചൂടുകുരു, കാരണം ഞാൻ ഇതിന് മുന്നേ എവിടെയെങ്കിലും പോകുമ്പോൾ ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നിന്റെ കഴുത്ത് നിറയെ ചൂടുകുരുവാണല്ലോ, നിന്റെ കയ്യിൽ ചൂടുകുരുവാണ് എങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ മറ്റുള്ളവരത് പറയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഇത്രയൊക്കെ വൃത്തികേടായി മാറുന്നു ഈ കുരുക്കൾ എന്ന് തോന്നിയത്. അങ്ങനെയാണ് ഞാനിത് ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്തത്? ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ട്രൈ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കുന്ന ടിപ്പ് ഏതാണോ അത് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. അപ്പം നമുക്ക് ഏതൊക്കെ ടിപ്പാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടിപ്പ്, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വാഴയുണ്ടാകും അല്ലെ? ഈ വാഴയില ഈ വാഴയില നമ്മൾ അടയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് പറിച്ചെടുക്കില്ലേ, അതുപോലെ പറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അടിച്ചെടുക്കുക.
ഈ അടിച്ചെടുക്കുന്ന മിശ്രിതം നമ്മൾ ഒരു അരിപ്പ വെച്ച് അരിക്കുക. അരിച്ചതിന് ശേഷം നമുക്ക് കിട്ടുക ഏത് കളറുള്ള വെള്ളമായിരിക്കും? പച്ച കളറുള്ള ഒരു വെള്ളം കിട്ടും. ആ വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. അതായത് നിങ്ങളിപ്പോൾ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക, പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നതെങ്കിൽ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ആ വെള്ളത്തിൽ നിങ്ങൾ കുളിക്കുക. നിങ്ങൾ എങ്ങനെയാണോ കുളിക്കുന്നത് ആ രീതിയിൽ കുളിച്ചാൽ മതി. പക്ഷേ ഡെയിലി നമ്മൾ എത്ര തവണ നമ്മൾ കുളിക്കുന്നുണ്ടോ അത്രയും തവണ നമ്മൾ ഇതുപോലെ മുന്നോട്ട് പോവുക. നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു ഒരു പ്രാവശ്യമാണ് കുളിക്കുന്നതെങ്കിൽ ആ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചൂടുകുരു കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ എന്ത് വെള്ളത്തിലാണോ കുളിക്കുന്നത്, മാക്സിമം നിങ്ങൾ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നതെങ്കിലും പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നതെങ്കിലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കുളിക്കുന്ന വെള്ളം അത് എത്രത്തോളം ക്വാണ്ടിറ്റിയുള്ള വെള്ളമാണോ അത്രയും വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ ടെറസിന്റെ മുകളിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ കൊണ്ടുവെക്കുക, അല്ലെ മുറ്റത്താണെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ കൂടുതൽ നമ്മുടെ ഈ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് സൂര്യപ്രകാശം എത്തുന്നത് അവിടേക്ക് കൊണ്ടുവെക്കുക. എന്നിട്ട് ഏകദേശം ഒരു പത്ത് മണി, ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ നിങ്ങൾ വെള്ളം വെക്കുക. ഏകദേശം പന്ത്രണ്ടര ഒരു മണി വരെ ആ വെള്ളം അതുപോലെ തന്നെ വെച്ചതിന് ശേഷം, ഉച്ചക്കത്തെ സമയമാണ് പറയുന്നത്, പന്ത്രണ്ടര ഒരു മണി വരെ ആ വെള്ളം വെച്ചതിന് ശേഷം നിങ്ങൾ ആ വെള്ളത്തിൽ പോയിട്ടൊന്ന് കൈയിട്ട് നോക്കുക. ചെറിയൊരു ചൂട് വന്നിട്ടുണ്ടാവും. ആ വെള്ളത്തിൽ നിങ്ങൾ കുളിക്കുകയാണെങ്കിലും നിങ്ങളുടെ ചൂടുകുരു മാറും. ഇത് ഒരു ദിവസം ചെയ്താലൊന്നും മാറത്തില്ല, ഡെയിലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു ടിപ്പ് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ തണുത്ത വെള്ളത്തിൽ, നമ്മുടെ വീടുകളിലുള്ള ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ എന്ത് ചെയ്യാ, നിങ്ങൾ ഒരു കോട്ടൺ തുണി മുക്കിയിട്ട് നന്നായിട്ട് ചൂടുകുരുള്ള ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പ്രസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ചൂടുകുരു എത്രത്തോ ആദ്യം നമ്മൾ കാണുമ്പോൾ നന്നായിട്ട് പൊങ്ങിക്കിടക്കുന്നുണ്ടാവും. പക്ഷേ ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി കുറച്ച് കുറച്ച് സമയം ഇടവിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചൂടുകുരു നമ്മുടെ സ്കിന്നിലേക്ക് താഴ്ന്നു പോകുന്നതായിട്ട് കാണാം. അപ്പൊ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് നിങ്ങൾക്ക് എന്താ പറയാ നല്ല റിസൾട്ട് നൽകും. ഓക്കെ, നാലാമത്തെ ടിപ്പ്, കൂടുതലായിട്ടും നമ്മൾ കോട്ടൺ ഡ്രസ്സുകൾ യൂസ് ചെയ്യാം. പിന്നെ അയഞ്ഞ ഡ്രസ്സുകൾ, ഇങ്ങനെ ടൈറ്റായിട്ട് നമ്മുടെ സ്കിന്നുമായിട്ട് ടൈറ്റ് ചെയ്തിരിക്കുന്ന ഡ്രസ്സുകൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ സിന്തറ്റിക് ഡ്രസ്സുകൾ മാക്സിമം ഒഴിവാക്കുക. ഈ സിൽക്ക്, പോളിസ്റ്റർ മോഡൽ വരുന്ന ഡ്രസ്സുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് മാക്സിമം നിങ്ങൾ ഇതിൻ്റെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് എയർ കടക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ മാക്സിമം ഇടാൻ ശ്രമിക്കുക. ഇങ്ങനെ ടൈറ്റുള്ള ഡ്രസ്സുകളും പിന്നെ ഈ ഈ സിന്തറ്റിക് ഡ്രസ്സുകളും ഒഴിവാക്കുന്നതിലൂടെ തന്നെ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ഈ ചൂടുകുരു കുറക്കാൻ പറ്റും. മാക്സിമം നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. എത്രത്തോളം നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റും, നമ്മുടെ ശരീരത്തിൽ ഓരോരോ വ്യക്തികൾക്കും ഇത്ര അളവിൽ വെള്ളം കുടിക്കണം ഒരു ദിവസം എന്നുണ്ട്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. അതെങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത് എന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റിനനുസരിച്ച് എത്ര വെള്ളം കുടിക്കണം എന്നൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ വ്യക്തികൾക്കും ഓരോരുത്തരുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം ഓരോ ദിവസവും കുടിക്കുക. മാത്രമല്ല തണ്ണിമത്തൻ, വെള്ളരിക്ക ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ചൂടുകുരു വരാതിരിക്കാനും വേർപ്പ് കൂടുതലായിട്ട് വരാതിരിക്കാനും ഒക്കെ കഴിയും. അപ്പൊ നിങ്ങൾ നമ്മൾ ആര്യവേപ്പിലയില്ലേ, ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൂടുകുരു കുറയും.
അടുത്ത ടിപ്പ് ഇതും കൂടെ.
അതുപോലെ തന്നെ ഈ ആര്യവേപ്പില നന്നായി മിക്സിയിലിട്ട് അരച്ച് നമ്മുടെ ചൂടുകുരുള്ള ഭാഗങ്ങളിൽ പുരട്ടിക്കഴിഞ്ഞാലും നമുക്ക് ചൂടുകുരു കുറയും. അടുത്ത ടിപ്പ്, നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അത് ഒന്ന് ചൂടാക്കുക. ഇളം ചൂടാക്കിയതിന് ശേഷം, നിങ്ങളിപ്പോൾ പച്ചവെള്ളത്തിലാണ് കുളിക്കുക, ഈ ചൂട് സമയത്ത് പിന്നെ എങ്ങനെയാ ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട. നമുക്കിപ്പം വേണ്ടത് നമ്മുടെ ശരീരത്തിലുള്ള ചൂടുകുരു മാറുക എന്നുള്ള ഒറ്റ കാര്യമാണ്. അപ്പോൾ നമ്മൾ ചൂട് ഒരുപാട് ചൂടാക്കിയിട്ട് കുളിക്കണം എന്നല്ല, നമ്മൾ കുഞ്ഞി ബേബീസ് ഇല്ലേ, നമ്മൾ പ്രസവിച്ച ഉടനെയുള്ള കുഞ്ഞു വാവകളെയൊക്കെ കുളിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന വെള്ളം ഉണ്ടല്ലോ, ചെറിയൊരു വെള്ളം. നമ്മൾ പച്ചവെള്ളമാണോ എന്ന് ചോദിച്ചാൽ പച്ചവെള്ളമാണ്, അത് ചൂടുവെള്ളമാണോ എന്ന് ചോദിച്ചാൽ ചൂടുവെള്ളമാണ് എന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്ന ഒരു വെള്ളമല്ലേ, അങ്ങനെ ഒന്ന് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ കല്ലുപ്പിടുക. ഓക്കെ, കല്ലുപ്പ് ഇട്ടതിന് ശേഷം ആ കല്ലുപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുക നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മുടെ ശരീരം കഴുകുക. തലയിലേക്ക് ഈ വെള്ളം ഒഴിക്കാൻ പാടില്ല, നമ്മുടെ ദേഹത്ത് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. മുടി നന്നായി പൊക്കിക്കെട്ടി വെക്കുക. എന്നിട്ട് ശരീരത്തിലൂടെ ആ വെള്ളത്തിൽ നമ്മൾ കുളിക്കുക. ഓക്കെ, ആ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലും നമുക്ക് ചൂടുകുരു കുറയും. കഴുകിയ വെള്ളത്തിൽ, അരി കഴുകിയ വെള്ളത്തിൽ നമ്മൾ ഒരു കോട്ടൺ തുണിയിട്ട് ആ കോട്ടൺ തുണി നമ്മുടെ ചൂടുകുരുള്ള ഭാഗത്ത് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂടുകുരു കുറയുന്നതായിട്ട് കാണാം. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് കുറയില്ല കേട്ടോ. നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സക്സസ് ഉണ്ടാവൂ. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്താലൊന്നും നമുക്ക് ഒരു കാര്യത്തിലും സക്സസ് ഉണ്ടാവില്ല. അപ്പൊ ഇത് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ടിപ്പുകളിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ ആകുന്നത് അത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ചന്ദനം അരച്ചിട്ട് നമ്മുടെ എവിടെയാണോ ചൂടുകുരു ഉള്ളത് അവിടെയൊക്കെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചന്ദനത്തിന് നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് തണുക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ചന്ദനം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മാക്സിമം ഒരു പത്ത് ടിപ്പെങ്ങാനും പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് ആ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടൊന്നും നിങ്ങൾ നിർത്തരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും തവണ ചെയ്യാം. ഇപ്പൊ കുളിക്കേണ്ട കാര്യമാണെങ്കിൽ ഒരു ദിവസം പത്ത് പ്രാവശ്യം കുളിക്കണം എന്നല്ല, നമ്മളത് ഡെയിലി ചെയ്യാം. ഈ മഴക്കാലം വരുന്നത് വരെ നമ്മളിത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക. ഈ തണുത്ത വെള്ളത്തിൽ കോട്ടൺ തുണി മുക്കിയിട്ട് ചൂടുകുരുള്ള ഭാഗത്ത് വെക്കാൻ പറയുന്നതും അങ്ങനെ അങ്ങനെ കുറച്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ അരി കഴുകിയ വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി മാക്സിമം കൂടുതൽ ടൈം ചെയ്യാൻ നോക്കുക. ഏകദേശം ഒരു ഈ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ട് നമ്മളിങ്ങനെ എന്താണോ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനിടയിൽ ഒരു പത്ത് മിനിറ്റല്ലേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനായിട്ട് മാറ്റി വെച്ചിട്ട് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നമുക്ക് വേഗം തന്നെ ചൂടുകുരു മാറും. മാത്രമല്ല നമ്മുടെ ചൊറിച്ചിലും നമുക്ക് രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.